ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ അല്പം കടുത്ത ഭാഷയിലായിരുന്നു എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ശ്രീമാൻ MM അക്ബറും കൂട്ടരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വഷളത്തരങ്ങളും അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ പരിശീലിപ്പിച്ച് വിട്ട കുട്ടികൾ, അമ്മഭോഗം പറയാൻ പരിശീലിപ്പിച്ച് പറഞ്ഞയച്ച കുട്ടികൾ ഇപ്പോൾ ക്യാമ്പസുകളിലും മറ്റും പോയി ചെയ്തുകൊണ്ടിരിക്കുന്ന അറുവഷളത്തരങ്ങളും ഇതെല്ലാം കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയ അപമാനവും അറപ്പും ലജ്ജയും കാരണം അല്പം കടുത്ത ഭാഷയിൽ പ്രതികരിച്ചു എന്നേ ഉള്ളൂ. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യം വളരെ കൃത്യമായും ഒരു വസ്തുതയാണ് എന്നതിന് ജീവിതത്തിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ അതിൻ്റെ തെളിവായിട്ട് എൻ്റെ മനസ്സിൽ ഉണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെ ഒരു അനുഭവം പറയാം. ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കൗമാരപ്രായത്തിൽ തന്നെ ഈ ഖുർആൻ വായിച്ച് അതിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും അതിലുള്ള കോമഡികൾ കണ്ടെത്തുകയും ചെയ്ത ആ ഒരു കാലഘട്ടത്തിൽ എൻ്റെ നാട്ടിലെ ലൈബ്രറിയിൽ വൈകുന്നേരം നമ്മൾ കൂടിയിരുന്ന് കൂട്ടുകാരുമായിട്ടൊക്കെ ഈ വിഷയങ്ങളൊക്കെ വായിച്ച പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ഖുർആനിൽ വായിച്ച ഈ മണ്ടത്തരങ്ങളെക്കുറിച്ചൊക്കെ വിശ്വാസികളായിട്ടുള്ള എൻ്റെ സമപ്രായക്കാരായ സുഹൃത്തുക്കളുമായിട്ട് ഈ ആശയങ്ങൾ പങ്കുവെച്ചപ്പോൾ അവർക്ക് ഞാൻ ഈ ഖുർആനിൽ മുഹമ്മദ് നബിയുടെ ലൈംഗിക വിഷയങ്ങളും മുഹമ്മദ് നബിയുടെ കല്യാണങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഖുർആനിൽ അവതരിപ്പിച്ചിട്ടുള്ള ഈ വെളിപാടുകളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ പലരും അതൊന്നും മുമ്പ് കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്തവരായിരുന്നു. പ്രത്യേകിച്ച് ആ 33-ാം അധ്യായത്തിലെ അൽ-അഹ്സാബിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ കൂട്ടുകാരായിട്ടുള്ള മുസ്ലിം വിശ്വാസികളായിട്ടുള്ള ചെറുപ്പക്കാർക്ക് അധിക പേർക്കും കാര്യം ബോധ്യപ്പെടുകയും അവരെല്ലാവരും തന്നെ ഇതിനെ വളരെ നിസ്സാരമായി തള്ളിക്കളയുകയും അവിശ്വാസികളായി മാറുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ചില ആളുകൾക്ക് അതിൽ താല്പര്യം തോന്നിയപ്പോൾ അവരത് കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചു. അതിലൊന്നോ രണ്ടോ പേര് മാത്രം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 10-25 പേരെങ്കിലും അന്ന് ആ ചർച്ചകളിൽ പങ്കെടുത്തതിൻ്റെ ഫലമായിട്ട് ഈ ഖുർആൻ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളോ, ഇതിനകത്ത് ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊക്കെയാണോ വഷളത്തരങ്ങളാണോ എഴുതി വെച്ചിട്ടുള്ളത് എന്ന് അറിഞ്ഞ് അത്ഭുതപ്പെടുകയും അത് കൊണ്ടുപോയി വായിക്കുകയും ഒക്കെ ചെയ്തവരാണ്. അതിൽ ഒന്നോ രണ്ടോ പേര് മാത്രം കടുത്ത വിശ്വാസികളായിരുന്നു. അവർക്ക് ഇതൊന്നും പറയുന്നത് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ ഗ്രഹിക്കാനോ ഉള്ള യാതൊരു ക്ഷമയുണ്ടായിരുന്നില്ല. അവർ വളരെ വികാരപരമായി തന്നെ പ്രതികരിക്കുകയും പിന്നീട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതിൽ നിന്ന് അകന്നു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ അകന്നു പോയിട്ടും അവർ പലരും പതുക്കെ പോയിട്ട് നമ്മളീ പറയുന്നത് ശരിയാണോ എന്നറിയാൻ വേണ്ടി ഖുർആനൊക്കെ എടുത്ത് വായിച്ചു നോക്കുകയും നമ്മളോടൊന്നും പറയാതെ നമ്മളിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്തു. പിന്നീടുള്ള എൻ്റെ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഈ 10-25 പേര് അന്ന് വായനശാലയിൽ ഇരുന്ന് നമ്മൾ ഈ ഖുർആനൊക്കെ വായിച്ച് ചിരിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുകയും വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് ഞാൻ ഈ പറയുകയും ഒക്കെ ചെയ്ത ആളുകൾ അവരെല്ലാം പതുക്കെ പതുക്കെ പിന്നീട് അവരുടെ ജീവിതകാലത്ത് മുനാഫിക്കുകളായി മാറുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ വിശ്വാസികളാവുകയല്ല, മറിച്ച് ജീവിതത്തിൽ ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മതവിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പരസ്യമായിട്ട് കുടുംബത്തിലും പുറത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ നിന്നും മഹലിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ ഉണ്ടാകാൻ പോകുന്ന പ്രയാസങ്ങളും ഇതെല്ലാം മനസ്സിലാക്കി ജീവിക്കാൻ കിട്ടിയ അവസരം നമ്മൾ എന്തിനാണ് ഈ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ നശിപ്പിക്കുന്നത് എന്ന യുക്തി ഉപയോഗിച്ച്, ജീവിതത്തിൻ്റെ യുക്തി ഉപയോഗിച്ച് അവരെല്ലാവരും മുനാഫിക്കുകളായിട്ട് മാറി. മുനാഫിക്കുകളായി മാറിയാൽ പിന്നെ അവർ വെള്ളിയാഴ്ച പള്ളിയിൽ പോകും, ബാക്കി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്നത് പടച്ചോനെ കാണിക്കാനല്ല, നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നാട്ടുകാരെ കാണിക്കാൻ മാത്രം പള്ളിയിൽ പോവുകയും ബാക്കി കാര്യങ്ങളൊക്കെ സ്വന്തം ജീവിതവുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന, വിശ്വാസം നഷ്ടപ്പെട്ടിട്ടും വിശ്വാസികളായി അഭിനയിക്കുന്ന മുനാഫിക്കുകളായി മാറുകയാണ് അന്ന് എൻ്റെ കൂട്ടുകാരായി ഉണ്ടായിരുന്ന 10ഓ 20ഓ പേരിൽ മിക്കവാറും എല്ലാവരും ചെയ്തത്. അതേസമയത്ത് ഞാൻ ആദ്യം പറഞ്ഞ ആ വളരെ വൈകാരികമായിട്ട് ഇതിനോട് പ്രതികരിക്കുകയും നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞ ആ കൂട്ടുകാർ, അങ്ങനത്തെ ഒന്ന് രണ്ട് കൂട്ടുകാർ പിന്നീട് വിശ്വാസം നഷ്ടപ്പെട്ട് പുറത്ത് കിടക്കുകയും അവർ പിന്നെ പള്ളിയിലൊന്നും പോവാതെ അവിശ്വാസികളായി തന്നെ ജീവിക്കുകയും ചെയ്യുന്ന കാഴ്ചയും ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ വളരെ ആത്മാർത്ഥമായിട്ട് ഈ വിശ്വാസം കൊണ്ട് നടന്നിരുന്ന ആളുകൾക്ക് അതിൽ ചിന്താപരമായ മാറ്റം സംഭവിക്കുകയും ആ വിശ്വാസങ്ങൾ തെറ്റാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്താൽ അത്തരം ആളുകൾ ആ വിശ്വാസത്തോട് കാണിച്ചിരുന്ന അതേ സിൻസിയറിറ്റി, അതേ ആത്മാർത്ഥത അവിശ്വാസത്തോടും കാണിച്ചുകൊണ്ട് അവർ പരസ്യമായിട്ട് പള്ളിയിലൊന്നും പോവാതെ അല്ലെങ്കിൽ മതവുമായിട്ടൊന്നും സന്ധി ചെയ്യാതെ ജീവിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആളുകൾ വളരെ ചെറിയ ഒരു ശതമാനം, ഇപ്പോൾ ഒരു പക്ഷേ ഒരു 5% അല്ലെങ്കിൽ 10% ആളുകളെ ആ രീതിയിൽ പെരുമാറാറുള്ളൂ. ബാക്കി 90% ആളുകളും വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മുനാഫിക്കുകളായിട്ട് അല്ലെങ്കിൽ കപട വിശ്വാസികളായിട്ട് സേഫ് സോണിൽ നീങ്ങാനാണ് ശ്രമിക്കാറുള്ളത്. അത് ജീവിതത്തിൻ്റെ യുക്തിയാണ്, അതിനെ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. നമ്മളെപ്പോലെ ഇതൊരു റിസ്ക്കായിട്ട് ഏറ്റെടുത്തുകൊണ്ട് സ്വന്തം ജീവിതത്തിൽ എന്ത് നഷ്ടം സംഭവിച്ചാലും വേണ്ടില്ല ഈ സത്യം പറയണം എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയൊക്കെ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവർ വളരെ അപൂർവമായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ വളരെ ചുരുക്കം. പക്ഷേ ഈ പറഞ്ഞ മുനാഫിക്കുകളായിപ്പോയവരും അവിശ്വാസികളായിപ്പോയവരും ആയിട്ടുള്ള എൻ്റെ ഈ സുഹൃത്തുക്കളൊക്കെ തന്നെയും ഖുർആൻ വായിച്ചിട്ട് ഖുർആനിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെടാൻ ഇടയായത് ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അതായത് മുഹമ്മദ് തൻ്റെ ലൈംഗികമായിട്ടുള്ള വഷളത്തരങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് തൻ്റെ ലൈംഗികമായിട്ടുള്ള വൈകൃതങ്ങൾക്കും വഷളത്തരങ്ങൾക്കും കൊട പിടിക്കുന്ന രീതിയിൽ, ചൂട്ടുപിടിക്കുന്ന രീതിയിൽ ഖുർആനിൽ വെളിപാടുകൾ ഇറക്കിയെന്ന വസ്തുത ഈ ഖുർആൻ ഒരു കോമൺ സെൻസ്, ശരാശരി കോമൺ സെൻസോടുകൂടി വായിക്കുമ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആളുകൾ പിന്നെ ഇതിൽ വിശ്വസിക്കില്ല. അങ്ങനെ മുഹമ്മദ് തൻ്റെ ലൈംഗികമായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങളും വൈകൃതങ്ങളും വഷളത്തരങ്ങളും ഒരു ദൈവത്തിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് താനിതൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന് ആളുകളെ ധരിപ്പിക്കുന്നതിനും കബളിപ്പിക്കുന്നതിനും വേണ്ടി ഈ വെളിപാട് സൂത്രം ഉപയോഗിച്ചുകൊണ്ട് ഈ കൗശല ബുദ്ധിയോടുകൂടി ഖുർആനിൽ അവതരിപ്പിച്ചിട്ടുള്ള ഈ വാക്യങ്ങൾ, പ്രത്യേകിച്ച് അൽ അഹ്സാബിലൊക്കെയുള്ള മുഹമ്മദിന് പെണ്ണ് കെട്ടാനും മുഹമ്മദിൻ്റെ ഭാര്യമാരെ നിയന്ത്രിക്കാനും മുഹമ്മദിന് കെട്ടാത്ത പെണ്ണുങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാനും ഒക്കെ ആയിട്ട് അള്ളാഹു ഇറക്കിയെന്ന് പറയുന്ന ഈ വഷളൻ വെളിപാടുകൾ വായിച്ചിട്ട് തന്നെയാണ് പലരും, എൻ്റെ അറിവിൽ ഞാൻ നേരിട്ട് പരിചയപ്പെട്ടിട്ടുള്ള നിരവധി ആളുകൾ ഇസ്ലാമിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെട്ട് പുറത്തു പോയിട്ടുള്ളവരും അകത്ത് മുനാഫിക്കുകളായി നിന്നിട്ടുള്ളവരുമായിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ മതം വിടാൻ പ്രേരകമായിട്ടുള്ളത് ഈ വഷളത്തരങ്ങളാണ്. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, അറബി നാട്ടിലും ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനമായ ഒരു പ്രശ്നമായിട്ട് മതത്തിനെതിരെ ചിന്തിച്ചിട്ടുള്ള ആളുകൾ കണ്ടിട്ടുള്ളത് എന്നതിന് എനിക്ക് അനുഭവങ്ങളുണ്ട്. ഞാൻ വേൾഡ് athiest കോൺഫറൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പങ്കെടുക്കുന്ന സമയത്ത് അവിടെയൊക്കെ വന്നിട്ടുള്ള വിദേശികളായിട്ടുള്ള അറബ് നാടുകളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള എത്തിസ്റ്റുകളും സ്വതന്ത്ര ചിന്തകരൊക്കെ ആയിട്ടുള്ള ആളുകൾ ഒരുപാട് പേര് നമ്മളെ സുഹൃത്തുക്കളായിട്ട് നമ്മൾ പരിചയപ്പെട്ട കൂട്ടത്തിലുണ്ട്. അതിൽ ഇറാഖിൽ നിന്നും അതുപോലെ ഈജിപ്തിൽ നിന്നുമൊക്കെ സ്ഥിരമായി കേരളത്തിൽ വരാറുള്ള കുറേ സുഹൃത്തുക്കളുണ്ട്. ഈ കൊറോണ വരുന്നതിന് മുമ്പ് മിക്കവാറും എല്ലാ വർഷവും അവർ കോഴിക്കോട് വന്ന് താമസിക്കുകയും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരുപാട് ദിവസങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതിൽപ്പെട്ട സുഹൃത്തുക്കൾ ഇപ്പോൾ ബാഗ്ദാദിൽ നിന്നൊക്കെ വന്നിട്ടുള്ള കുറേ ഡോക്ടർമാരും അതുപോലെ ഈജിപ്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പത്രപ്രവർത്തകൻ, അങ്ങനെ ഒരുപാട് പേര് ആ കൂട്ടത്തിലുണ്ട്. ഇവരുമായിട്ടൊക്കെ നമ്മൾ ഈ മതവിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവരെല്ലാം പറഞ്ഞത് ഇത് തന്നെയാണ്. അല്ലാഹ് സാഹിബിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവരൊക്കെ ചിരിക്കുന്നത്. മുഹമ്മദിൻ്റെ ലൈംഗിക വൈകൃതങ്ങൾക്ക് വേണ്ടിയിട്ടും മുഹമ്മദിൻ്റെ ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഖുർആനിൽ അവതരിപ്പിച്ച് വെച്ചിട്ടുള്ള ഈ വഷളത്തരങ്ങൾ കണ്ടിട്ടാണ് തങ്ങളുടെയൊക്കെ മതവിശ്വാസം നഷ്ടപ്പെട്ടത് എന്ന് ഈ അറബികളായിട്ടുള്ള സുഹൃത്തുക്കൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോകത്ത് ആകെ മൊത്തം മുസ്ലിങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇസ്ലാമിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളവരിൽ എനിക്ക് തോന്നുന്നത് മഹാഭൂരിപക്ഷം ആളുകളും ഖുർആൻ വായിച്ച് വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളിൽ മഹാഭൂരിപക്ഷം ആളുകളും ഖുർആനിലെ ഈ മുഹമ്മദിൻ്റെ ലൈംഗിക താല്പര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം പ്രയോഗിച്ചിട്ടുള്ള ഈ കൗശല ബുദ്ധിയും ആ കൗശല ബുദ്ധിയിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ള ഈ വഷളത്തരങ്ങളും ലൈംഗിക വഷളത്തരങ്ങളുമാണ് മിക്ക ആളുകളെയും ഇസ്ലാമിൽ നിന്ന് അകറ്റിയിട്ടുള്ളത്. അത് മുനാഫിക്കുകളായാലും ശരി, അവിശ്വാസികളായി മുർത്തദുകളായി പുറത്തു വന്നവരായാലും ശരി, ഇവരെല്ലാം തന്നെ. ഞാനിത് പറയാൻ കാരണം, ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം ഇതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഖുർആനിൽ നിന്നും ഇസ്ലാമിൽ നിന്നും ആളുകൾ വിശ്വാസം നഷ്ടപ്പെട്ട് പുറത്തു പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം മുഹമ്മദിൻ്റെ ലൈംഗിക വൈകൃതങ്ങളും അതുമായി ബന്ധപ്പെട്ട ഈ വെളിപാടുകളും ഹദീസുകളുമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇന്ന് MM അക്ബറിനെ പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ കേരളത്തിലെ ഈ ഇസ്ലാം കച്ചവടം ചെയ്യുന്ന ഇസ്ലാമിൻ്റെ മൊത്തക്കച്ചവടക്കാരായി നടക്കുന്ന ആളുകൾ ഈ അമ്മഭോഗം പോലെയുള്ള വഷളത്തരങ്ങളുമായിട്ട് നമ്മളെ പ്രതിരോധിക്കാൻ വരുന്നത്. കാരണം അവർക്ക് ഇതെല്ലാം ചെറുപ്പക്കാരായ ആളുകൾ ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ മതത്തെ വിമർശിക്കുമ്പോൾ, പ്രവാചകനെ വിമർശിക്കുമ്പോൾ, ഈ ഖുർആനെ വിമർശിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി നൽകാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യമുണ്ട്. അപ്പോൾ അതിലവർ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആവുകയാണ്. ഇത്തരം വിഷയങ്ങൾക്ക് ഇത്രയും വഷളത്തരങ്ങൾ നമ്മളുടെ മതത്തിലുണ്ട് എന്ന് കാണുമ്പോൾ സ്വയം അപകർഷതാബോധം തോന്നുന്നുണ്ട്. അതാണ് MM അക്ബറിനെ പോലെയുള്ളവർ പറഞ്ഞത്, മുസ്ലിം ചെറുപ്പക്കാർക്ക് ഇപ്പോൾ അപകർഷതാബോധം തോന്നി തുടങ്ങി. അപകർഷതാബോധം തോന്നി തുടങ്ങാൻ കാരണം അവർ ഖുർആൻ വായിച്ചു തുടങ്ങി, ഹദീസ് വായിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അവർ ഹദീസും ഖുർആനും വായിക്കാൻ തുടങ്ങിയതിന് കാരണക്കാർ നമ്മളൊക്കെയാണ്. കാരണം നമ്മൾ ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത് എന്ന് പറയുന്നത് വരെ ഇവിടുത്തെ സാധാരണ വിശ്വാസികൾക്ക്, ഈ മദ്രസ വിദ്യാഭ്യാസം മാത്രമുള്ള സാധാരണ വിശ്വാസികളായ ആളുകൾക്ക് ഇതിനകത്ത് ഇത്രയേറെ വഷളത്തരങ്ങളും വിഡ്ഢിത്തങ്ങളും വൈരുദ്ധ്യങ്ങളും ഉണ്ട് എന്നുള്ള സത്യം അറിയുമായിരുന്നില്ല. നമ്മൾ ചെയ്തത് അതെല്ലാം എടുത്ത് പുറത്തേക്കിടുകയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എല്ലാവരും ഇതൊക്കെ പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്തതോടുകൂടി പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാരെല്ലാവരും ഖുർആൻ എടുത്തും ഹദീസ് എടുത്തും വായിക്കാൻ തുടങ്ങിയെന്നുള്ളത് തന്നെയാണ് പ്രശ്നം. ഇതൊക്കെ വായിച്ചപ്പോൾ ഇതിനകത്തുള്ള ഈ വഷളത്തരങ്ങളും വിഡ്ഢിത്തങ്ങളും ഒക്കെ ബോധ്യപ്പെട്ട ആളുകൾ ഇതിനെ ചോദ്യം ചെയ്യാനും പരിഹസിക്കാനും തുടങ്ങി എന്നതാണ് പ്രശ്നം. അപ്പോൾ ഇവർക്കൊക്കെ അപകർഷതാബോധം ഉണ്ടായി എന്ന് പറയുന്നത് സത്യമാണ്. കാരണം ഇതൊക്കെയാണോ ഇത്രയും കാലം തങ്ങൾ വലിയൊരു വിശ്വാസമായിട്ട് വലിയൊരു ആരാധനാമൂർത്തിയായിട്ട് കൊണ്ടു നടന്നിരുന്നത് ഈ പ്രവാചകനൊക്കെയാണോ എന്നുള്ള സ്വാഭാവികമായിട്ട് അപകർഷതാബോധം തോന്നും. ആ അപകർഷതാബോധം തോന്നുമ്പോൾ അവർ വിമർശനങ്ങളുമായിട്ട് രംഗത്ത് വരും. അതിനെ പ്രതിരോധിക്കാൻ യാതൊരു മാർഗവും യുക്തിപരമായിട്ടോ വസ്തുതാപരമായിട്ടോ ഇവരുടെ കയ്യിലില്ല എന്ന ഉത്തമ ബോധ്യം ഇവർക്കുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഇവർ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്കും അതുപോലെ തന്നെ ഇതുപോലെയുള്ള വഷളത്തരങ്ങളിലേക്കും തിരിഞ്ഞുകൊണ്ട് പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇവർ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല, ഇത്തരത്തിലുള്ള പ്രതിരോധങ്ങളിലേക്കാണ് ഇവർ പോകുന്നതെങ്കിൽ അത് രണ്ട് തരത്തിൽ ഇവർക്ക് കൂടുതൽ ദോഷകരമായി. ഒന്ന്, ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും ഈ ഖുർആനിലെയും ഹദീസിലെയും വഷളത്തരങ്ങൾ തന്നെയാണ് മറുപക്ഷത്തുള്ളവർ എടുത്ത് പ്രയോഗിക്കുക. നമ്മൾ മറ്റു വിഷയങ്ങളിലേക്ക് തിരിയാൻ പോകുന്ന താല്പര്യമുള്ള ആളുകൾ പോലും അത് മാറ്റിവെച്ച് വീണ്ടും ഈ മാതിരി വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുകയും അത് കൂടുതൽ പ്രചരിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആർക്കാണ് നഷ്ടം ഉണ്ടാകുന്നത്? അതുകൊണ്ട് വീണ്ടും മതത്തിനാണ് ക്ഷീണം ഉണ്ടാകുന്നത്. മറ്റൊന്ന്, ഇത്തരം വഷളത്തരങ്ങളുമായിട്ട് ക്യാമ്പസുകളിലൊക്കെ ഈ ചെറുപ്പക്കാരായ ആളുകൾ പറഞ്ഞയക്കുമ്പോൾ അവർ തന്നെ കുറച്ച് കഴിയുമ്പോൾ അവർ ചെയ്യുന്നത് വഷളത്തരമാണെന്ന് തിരിച്ചറിയുമ്പോൾ അവരും ഇവരുടെ ശത്രുക്കളായി മാറും. ഇങ്ങനെ മൊത്തത്തിൽ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളിൽ മുഴുവൻ അപകർഷത ഉണ്ടാക്കുന്നതിനും ഈ മതത്തിൻ്റെ അടിത്തറ തന്നെ തകർന്ന് തരിപ്പണമാകുന്നതിനുമാണ് ഇത്തരം പ്രതികരണങ്ങൾ കാരണമാവുക എന്ന് ഈ വിഡ്ഢികൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. നേരെ മറിച്ച് ഇവർക്ക് ഈ മതത്തെ നിലനിർത്തണമെങ്കിൽ അതിന് ഇനിയുള്ള യുക്തിപരമായിട്ടുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് അവർ ആലോചിക്കേണ്ടത്. ഇപ്പം മുസ്തഫ മൗലവിയെ പോലെയുള്ള ആളുകൾ ആ രീതിയിൽ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഈ ഹദീസുകളെ തള്ളിക്കൊണ്ടും ഖുർആനെ കാലത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ചുകൊണ്ടും ഈ പറഞ്ഞ ഈ വഷളത്തരങ്ങളെല്ലാം ഏതെങ്കിലും രീതിയിൽ മനുഷ്യരുടെ മുമ്പിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ടും ഒരു പുതിയ കാലത്തിന് അനുസരിച്ച് പ്രായോഗികമായിട്ടുള്ള പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ഈ മതത്തെയും അല്ലെങ്കിൽ ഒരു ദൈവവിശ്വാസത്തെയും ഒക്കെ നിലനിർത്താൻ മാത്രമേ ഇനി സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് മുസ്തഫ മൗലവിയെ പോലുള്ള തലയ്ക്കകത്ത് വെളിച്ചമുള്ള മതപണ്ഡിതന്മാർ ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നത്. ഇനി അപകർഷതാബോധമില്ലാതെ ഈ ഒരു മതത്തെയും ഈ സമുദായത്തെയും അതിൻ്റെ പുതിയ തലമുറയെയും കാലത്തിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരേ ഒരു മാർഗം അത്തരത്തിലുള്ള വെളുപ്പിക്കലാണ്. അതിന് പോലും ശ്രമിക്കാതെ ഈ വഷളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട്, ഈ അമ്മഭോഗം പോലുള്ള വഷളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത് ഈ സമുദായത്തെ തന്നെ മൊത്തം മറ്റുള്ളവരുടെ മുമ്പിൽ അപഹസിക്കാനും പരിഹാസ്യരാക്കാനും മാത്രമേ ഉപകരിക്കൂ എന്നുള്ള ഒരു സത്യം ഇനിയെങ്കിലും മനസ്സിലാക്കുക. MM അക്ബറിനെ പോലുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കച്ചവടം പൂട്ടിയാലും പൂട്ടിയില്ലെങ്കിലും ശരി, നിങ്ങൾ മിണ്ടാതിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളുമായി സമൂഹത്തിലേക്ക് ഇറങ്ങാതെ നിങ്ങളൊക്കെ ഒന്ന് വായടക്കിയിരുന്നാൽ തന്നെ ഈ മതത്തിൻ്റെ പേരിലുള്ള അപകർഷതാബോധത്തിൽ നിന്ന് പുതിയ തലമുറയെ കുറച്ചൊക്കെ രക്ഷിക്കാൻ കഴിയും. അതല്ല, നിങ്ങൾ വീണ്ടും ഇത്തരത്തിലുള്ള കച്ചവടവുമായിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ, നിങ്ങൾ ഈ പുതിയ തലമുറയെ പരിശീലിപ്പിച്ച് വിട്ടതൊക്കെ ഈ മാതിരിയുള്ള വഷളത്തരങ്ങളാണെങ്കിൽ അതിൻ്റെ നഷ്ടം നിങ്ങൾക്കും നിങ്ങളുടെ സമുദായത്തിനും നിങ്ങളുടെ മതത്തിനും തന്നെ ആയിരിക്കും എന്ന് തിരിച്ചറിഞ്ഞാൽ നല്ലത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.